സ്ഥാനാർത്ഥികൾക്കും പാർട്ടികൾക്കും മുന്നറിയിപ്പുമായി വീടിന് മുൻവശം പോസ്റ്റർ പതിച്ചിരിക്കുകയാണ് Ernakulam Kalady പഞ്ചായത്തിലെ ജയന്തൻ നമ്പൂതിരി. ഗതാഗത തടസ്സത്തിന് പരിഹാരം കണ്ടില്ലെങ്കിൽ വോട്ട് ചോദിക്കേണ്ടെന്നാണ് ജയന്തൻ നമ്പൂതിരിയുടെ മുന്നറിയിപ്പ്. കാലടി ടൗണിൽ പെരുമ്പാവൂരിനെ ബന്ധിപ്പിക്കുന്ന ശ്രീശങ്കര പാലത്തിലെ ശോചനീയാവസ്ഥയിൽ പ്രതിഷേധിച്ചാണ് വീടിന് മുൻവശം പോസ്റ്റർ പതിച്ചത്. കുഴികൾ അടച്ച് ഗതാഗതക്കുരുക്ക് പരിഹരിച്ചില്ലെങ്കിൽ കുടുംബത്തിലെ പതിനാല് വോട്ട് ഒരു മുന്നണിക്കും കിട്ടില്ലെന്നാണ് ജയന്തൻ നമ്പൂതിരി പറയുന്നത്.
കാലടി പഞ്ചായത്തിലെ ശ്രീശങ്കര പാലത്തിലെ ഈ ഗതാഗതക്കുരുക്കുമായി ബന്ധപ്പെട്ട ഒരു വാർത്ത റിപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കാലടിയിലേക്ക് എത്തിയത്. ആ ഘട്ടത്തിലാണ് ഒരു വീടിന് മുന്നിൽ സ്ഥാപിച്ച ഒരു പോസ്റ്റർ എൻ്റെ ശ്രദ്ധയിൽപ്പെടുന്നത്. ആ വീടിന് മുന്നിൽ സ്ഥാപിച്ച ആ പോസ്റ്ററിലെ വരികൾ ഇങ്ങനെയായിരുന്നു: കുഴിയടക്ക് വോട്ട് തരാം, ശ്രീശങ്കര പാലത്തിലെ കുഴി സ്ഥിരമായി ഒഴിവാക്കൂ, ഇല്ലെങ്കിൽ വോട്ട് ചോദിച്ചു വരല്ലേ, ഞങ്ങളുടെ വകുപ്പല്ല എന്ന ഒഴിവ് കഴിവ് പറയരുതെന്നാണ് ഈ പോസ്റ്ററിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഈ ഒരു പോസ്റ്റർ ഇവിടെ സ്ഥാപിച്ച ഗൃഹനാഥൻ കൂടിയായിട്ടുള്ള ജയന്തൻ നമ്പൂതിരി ന്യൂസ് മലയാളത്തോടൊപ്പം ചേരുകയാണ്. എന്തുകൊണ്ടാണ് ഇത്തരത്തിലൊരു പോസ്റ്റർ ഇവിടെ പതിക്കാനുള്ള കാരണം എന്താണ്?
ഒരു ഇരുപത് വർഷത്തോളമായി ഈ കാലടി പാലത്തിലെ ബ്ലോക്ക് ഞങ്ങൾക്ക് പുറത്തേക്ക് വണ്ടി ഇറക്കാൻ പറ്റാത്ത സ്ഥിതിയാണ്. ഇത് പല തവണ പല രാഷ്ട്രീയ പാർട്ടികളും പല ഡിപ്പാർട്ട്മെൻറ്റുകളും വന്ന് ഈ കുഴി അടയ്ക്കലും ഒക്കെ ചെയ്തിരുന്നു. പക്ഷേ അത് താൽക്കാലികമായിട്ടാണ്, സ്ഥിരമായിട്ട് ഇന്നേ വരെ കുഴി അടച്ചിട്ടില്ല. അതിൻ്റെ ബുദ്ധിമുട്ട് ഞങ്ങൾ ഈ പാലത്തിന് സമീപമാണ് ഞാൻ താമസിക്കുന്നതുകൊണ്ട് സ്ഥിരമായിട്ട് ഇത് കാണുമ്പോഴുള്ള ബുദ്ധിമുട്ടും കൊണ്ടാണ് ഈ ഇത് ഇങ്ങനെ ഒരു പോസ്റ്റർ വയ്ക്കാൻ തീരുമാനിച്ചത്. ഇവിടുത്തെ വാർഡ് മെമ്പർ മുതൽ എം പി വരെയുള്ള ഒരു സ്ഥാന അവർക്കുള്ള ഒരു മുന്നറിയിപ്പ് കൂടിയാണിത്. അവർക്ക് ഒരു വേറെ തരത്തിലുള്ള യാതൊരു വിരോധവും അവരോടില്ല. പക്ഷേ ഇത് ഒരു പരിഹരിക്കണം.
തെരഞ്ഞെടുപ്പിന് മുമ്പ് ഈ ഒരു ഇത് പ്രശ്നത്തിന് പരിഹാരം ഉണ്ടായിട്ടില്ലെങ്കിൽ വീട്ടിൽ കുടുംബത്തിൽ ആരും വോട്ട് ചെയ്യില്ല എന്നാണോ?
വോട്ട് ചെയ്യരുത് എന്നാണ്. ഞങ്ങളൊരു പതിനാല് വോട്ടുകളുണ്ട്. ഞങ്ങൾ വോട്ട് ചെയ്യാതിരിക്കാനുള്ള ഒരു ഭീഷണി എന്ന് വിചാരിക്കരുത്. ഇത് ഞങ്ങൾ വോട്ട് ഞങ്ങൾ ഇന്നേ വരെ വോട്ട് മുടക്കിയിട്ടില്ല. പക്ഷേ ഇത്തവണ ഇത്രയും രൂക്ഷമായ ഒരു ഗതാഗതക്കുരുക്കിന് പരിഹാരം കാണണം. അതിനുവേണ്ടിയാണ് ഇനി നിയമസഭ വരുന്നു, പഞ്ചായത്ത്, അത് കഴിഞ്ഞാൽ നിയമസഭ. അപ്പോൾ അതിനൊരു മുന്നോടിയായിട്ട് ഇപ്പോഴേ വെച്ചാൽ ഇതിനൊരു പരിഹാരം കാണും എന്ന പ്രതീക്ഷയിലാണ്. കട്ടറുകൾ അറിയാതെ തടിലോറികളാണ് രാത്രി റബ്ബർ തടി കയറ്റി വരുന്നത്. പെട്ടെന്ന് വന്ന് കുഴി ചാടുമ്പോൾ ഈ കെട്ടിടത്തിന് വളരെയധികം ദോഷം ചെയ്യുന്നുണ്ട്.
പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട പ്രചാരണമൊക്കെ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഘട്ടത്തിലാണ് കാലടി ടൗൺ വാർഡിലെ വോട്ടർ കൂടിയായിട്ടുള്ള ജയന്തൻ നമ്പൂതിരി ഈ ഒരു റോഡിലെ ശ്രീശങ്കര പാലത്തിലെ ശോചനീയാവസ്ഥയുമായി ബന്ധപ്പെട്ട ഒരു വിഷയം സൂചിപ്പിച്ചുകൊണ്ട് ഇവിടെയുള്ള സ്ഥാനാർത്ഥികൾക്കും അതോടൊപ്പം തന്നെ രാഷ്ട്രീയ പാർട്ടികൾക്കും ഒരു മുന്നറിയിപ്പുമായി രംഗത്തെത്തിയത്. എത്രയും പെട്ടെന്ന് എത്രയും പെട്ടെന്ന് പരിഹരിക്കണമെന്ന് തന്നെയാണ് ഈ ജയന്തൻ നമ്പൂതിരി ന്യൂസ് മലയാളത്തോട് സൂചിപ്പിച്ചിട്ടുള്ളത്. ക്യാമറ പേഴ്സൺ ടിബിനോടൊപ്പം അനൽ കാസേദ്, ന്യൂസ് മലയാളം, കൊച്ചി.